ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Kerala വിദ്യാഭ്യാസ വകുപ്പിന്റെയും കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന സദ്ഗമയ എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയാണ് സദ്ഗമയ.
വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട റോഡ് നിയമങ്ങൾ, റാഗിംഗ് സംബന്ധമായ വിഷയങ്ങൾ, വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങൾ, വിദ്യാഭ്യാസ വിഷയങ്ങൾ തുടങ്ങിയവയാണ് ക്ലാസ്സിൽ പ്രധാനമായും പ്രതിപാദിച്ചത്. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സംശയ നിവാരണവും നടന്നു. പ്രിൻസിപ്പൽ എം അബ്ദുസലീം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാൻ ക്ലാസ് എടുത്തു. PLB P P Ali Akbar അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ P Naushad, V K Rajeev, K Ramees Khan, K P Sharafuddin എന്നിവർ സംസാരിച്ചു.
ടെലഗ്രാം ഗ്രൂപ്പിലെ പുതിയ സിനിമന്റെ ലിങ്ക് വരൂലേ? ഇല്ലേ? അത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ കാണലില്ലേ? മക്കളെ, ഇതിന്റെ മുമ്പിൽ നിൽക്കണ എല്ലാവരും കുറ്റവാളികളാണ്. സൈബർ ക്രൈം പ്രകാരം തിരുവനന്തപുരത്താണ് സൈബർ പോലീസ് ഉള്ളത്. ഓലൊരു FIR കണ്ടിട്ടും FIR അതിന് സമൻസ് എന്നിട്ട് കോടതി നമുക്കൊരു നോട്ടീസ് വരും. നേരെ നമ്മൾ തിരുവനന്തപുരം കോടതി പോയി നോക്കുക, ജാമ്യം കിട്ടൂല. സൈബർ ക്രൈമിന് ജാമ്യമില്ല. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ ഒരു റിലീസ് ആവാത്ത അല്ലെങ്കിൽ ഒരു സിനിമ നമ്മുടെ ഗ്രൂപ്പിൽ വന്നു, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കണ്ടു, നിങ്ങളല്ല ഷെയർ ചെയ്തത്, നിങ്ങളല്ല സിനിമ വീഡിയോ എടുത്തത്, നിങ്ങൾ അതിലൊരു ഭാഗമല്ല, നിങ്ങളത് മാത്രമേ കാട്ടിട്ടുള്ളൂ. മക്കളെ, നമ്മള് 350-ന് റീചാർജ് ചെയ്യണേ, നമ്മൾ MB നമ്മൾ ഡൗൺലോഡ് ചെയ്യണേ, നമ്മൾ അത്രേ എത്തിയിട്ടുള്ളൂ. പക്ഷെ ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും ഓരോരുത്തരും കുറ്റവാളികളാണ്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഒരുപാട് ആൺകുട്ടികൾ, 18 വയസ്സിന് താഴെയൊന്നും അല്ലാത്ത ഒരുപാട് ആൺകുട്ടികൾ പോൺ വീഡിയോസ് കണ്ടതിന്റെ പേരിൽ ജയിലാകപ്പെടുന്ന ആളുകളുണ്ട്. അത് ശരിയോ തെറ്റോ ഒക്കെ വേറെ കാര്യം, അത് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന സംഭവമാണ് പോൺ വീഡിയോസ് കാണുക എന്നുള്ളത്. ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പോൺ വീഡിയോസ് എടുത്ത് അത് അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്ത് ഒരുപാട് ടെലഗ്രാം ഗ്രൂപ്പുകൾ നമ്മുടെ നാടുകളിലുണ്ട്. മലയാളീസ് ലീഡ് ചെയ്യുന്ന ഒരുപാട് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തതിന്റെ പേരിൽ മക്കളെ ചിലപ്പോൾ അങ്ങനത്തെ ഗ്രൂപ്പുകൾ അംഗമായിട്ടുണ്ടാവും.
അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ കേസ് വരും. ഇപ്പൊ നിയമം ഭയങ്കര സ്ട്രോങ് ആണ്. സൈബർ ക്രൈമുകളുടെ ഏരിയയിൽ ഒരുപാട് പോൺ വീഡിയോസ് സൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ 18 വയസ്സിൽ താഴെ ഒരു കുട്ടീന്റെ പോൺ വീഡിയോ അറിഞ്ഞോ അറിയാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലോ വന്നിട്ട് ഉറപ്പിച്ചോളി, നിങ്ങൾ പെടാൻ പോവാണ്. വേഗം ജാമ്യം എടുക്കാൻ വല്ല വക്കീലിനെ പോയി കണ്ടോളി. ഞാൻ എന്റെ നമ്പർ തരാം, ഫീസ് തരേണ്ടി വരും. ഓക്കെ.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.